തിരുവനന്തപുരത്തെ കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണു. പൂജപ്പുര കേശവൻ നായർ റോഡിൽ നിന്ന് സമീപത്താണ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ശ്രീചിത്ര ബയോടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മതിലാണ് ഇടിഞ്ഞത്. ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. റഹീസ് റഷീദ് സ്ഥലത്തുണ്ട്. Rahees, good morning. Rahees, കുടുങ്ങിക്കിടക്കുകയാണോ? എപ്പോഴാണ് മണ്ണിടിഞ്ഞ് വീണത്? പെട്ടെന്ന് നീക്കാനുള്ള നീക്കം ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വ്യാപകമായ മഴയാണെന്ന് തോന്നുമല്ലേ? കനത്ത മഴ പേമാരിയായോ തിരുവനന്തപുരത്ത്?
ഗുഡ് മോർണിംഗ് അരുൺ. തിരുവനന്തപുരത്തെ മഴയെ പേമാരി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്, ഒരു തുള്ളി പോലും വിട്ടു നിന്നിട്ടില്ല. അതിനിടെയാണ് പല സ്ഥലത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പൂജപ്പുര ഭാഗത്താണ്. പൂജപ്പുര ഭാഗത്ത് ഒരു മതില് റോഡിലേക്ക് ഇടിഞ്ഞു വീണതാണ്. ഈ ശ്രീചിത്ര ബയോ ടെക്നോളജിയുടെ ഒരു ലാബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അതിന്റെ മതിലാണ് ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. 6 മണിക്കാണ് വീണത്. ഇതിനപ്പുറത്തേക്ക് ഏതാണ്ട് ഒരു 300 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷൻ ആണ്. ഇതിനപ്പുറത്തേക്ക് 200-ലധികം വീടുകൾ ഉണ്ട് എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത്. ഇന്ന് തിരുവനന്തപുരത്ത് സ്കൂളുകൾക്കൊക്കെ അവധിയാണെങ്കിൽ പോലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റു ഓഫീസിൽ പോവേണ്ടതുണ്ട്. അതുകൊണ്ട് റോഡിലെ ഗതാഗതം തടസ്സം മാറ്റുകയാണ്. നാട്ടുകാർ ഇവിടെയുണ്ട്. ഇത് രാവിലെയാണ് കേട്ടോ വീണേ.
രാവിലെ ഒരു 6 മണി അടുപ്പിച്ചാ വീണേ. അപ്പൊ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. മാത്രമല്ല ഇവിടെ അടുത്ത് താമസിക്കുന്നവർ വിളിച്ച് പറയുകയും ചെയ്തു. സംഭവം ഞങ്ങൾ നോക്കിയിട്ട് അവിടെ വെള്ളം കെട്ടുന്നുണ്ട്. ഇവരതിന്റെ അണ്ടർഗ്രൗണ്ട് ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ സ്ലാബ് വന്ന് കിടക്കുന്ന ഭാഗത്ത് വെള്ളം അകത്തോട്ട് വീഴുന്നില്ല, ഈ ഡക്റ്റിനകത്തോട്ട് വീഴുന്നില്ല. അതിങ്ങനെ കെട്ടി നടന്ന് മതിലിൽ പിടിച്ചിട്ടാണ് വീഴുന്നത്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വീണത് പോരാതെ അതിന്റെ അപ്പുറത്തും ഇടിഞ്ഞിരിക്കുകയാണ്.
ഇവിടെ ഇടിഞ്ഞിരിക്കുകയാണ്.
നല്ല ഡെപ്ത് ഉള്ളതാണ്.
ഓക്കെ,
നമ്മൾ നിൽക്കുന്ന ഭാഗം ഇടിഞ്ഞു.
ഈ അടിവശം ഇപ്പൊ ഇതിന്റെ ഇതുകൊണ്ട് ഇടിഞ്ഞു. ഇവിടെ ഇപ്പൊ സുഖമില്ലാത്ത ഒരാൾ ഇപ്പൊ കിടപ്പിലാണ്.
അയ്യോ.
ഇങ്ങോട്ട് ഒത്തിരി വീടുകളുണ്ടോ?
ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ട്. കംപ്ലീറ്റ് 380 വീടുണ്ട് ഇങ്ങോട്ട്.
മറ്റു വഴികളില്ലേ അങ്ങോട്ട് കടക്കാൻ?
അല്ല, ഇങ്ങോട്ട് പിന്നെ വേറെ വഴിയില്ല. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ മുടവൻമോൾ വഴി തിരിഞ്ഞ് കറങ്ങി വരണം. അത് വലിയ വണ്ടിയൊന്നും വരില്ല.
ഓക്കെ, ഏതായാലും ആ മതിലിടിഞ്ഞ് വീണത് നീക്കുകയാണ്.
ഇതിലെ കട്ട് ചെയ്ത് സ്കൂളും ഓഫീസും എല്ലാവരും പോകുന്ന ഇതിലെയാണ്, മെയിൻ റോഡാണിത്.
എന്ത് ചെയ്യാൻ പറ്റും? മതിലിടിഞ്ഞ് വീണു. അതിലിപ്പോൾ വളരെ പെട്ടെന്ന് നീക്കാനേ നമുക്ക് കഴിയത്തുള്ളൂ. റഹീസ് എത്രയും പെട്ടെന്ന് നീക്കട്ടെ. അവിടെ ആളുകളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു മഞ്ഞ ഉടുപ്പിട്ട ചേട്ടൻ ഇങ്ങനെ അപ്പുറത്ത് പോകാൻ പറ്റാതെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. ഓഫീസിൽ പോകേണ്ട ആളുകളൊക്കെ ഇനി വഴി ചുറ്റിപ്പോകേണ്ടി വരുന്ന അവസ്ഥയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. കനത്ത മഴയാണ്. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും ചെറിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു. കോർപ്പറേഷനുകാരൊക്കെ എത്തി രാവിലെ അതിനുള്ള തടസ്സങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്. ഓടയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അത് രാവിലെ.